Kottayam ജില്ലയിലെ പുതുപ്പള്ളി ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ തറവാട് വീടിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും ടൈൽ വിരിച്ച പാതയിലൂടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ വീടിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ വിശാലമായ കരിങ്കൽ കെട്ടും അതിൻ്റെ നടുക്കായി വീട്ടിലേക്ക് പ്രവേശിക്കാനുള്ള കോണിപ്പടികളും കാണാൻ സാധിക്കും. ഈ വീടിൻ്റെ മതിലുകളിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ ചിത്രമുള്ള ഫ്ലെക്സ് ബോർഡുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കോണിപ്പടി കയറി മുകളിലോട്ട് ചെല്ലുമ്പോൾ കരോട്ട് വള്ളിക്കാലിൽ എന്ന വീട്ടുപേര് എഴുതി വച്ചിരിക്കുന്നത് കാണാം. പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കരോട്ട് വള്ളക്കാലിൽ വീട് അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് സജീവമായിരുന്നു. അദ്ദേഹത്തെ കാണുവാനും പരാതി ബോധിപ്പിക്കുവാനും മറ്റുമായി എന്നും ഇവിടെ ആളുകളുടെ തിരക്കായിരുന്നു. ഇപ്പോൾ ഇവിടം വിജനമാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ അനിയനും കുടുംബവുമാണ് ഇവിടെ താമസിക്കുന്നത്. കേരള ശൈലിയിൽ നിർമ്മിച്ച ഒരു പഴയ തറവാട് വീടാണിത്. വീടിൻ്റെ മുൻവശത്ത് വിശാലമായ മുറ്റവും ഒരു കിണറും വലിയൊരു മാവും ചെറിയൊരു പൂന്തോട്ടവും നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഈ വീടിൻ്റെ മുൻഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. കേരളീയ വാസ്തുവിദ്യാ ശൈലിയുടെ മുഴുവൻ ഭംഗിയും ഉൾക്കൊള്ളുന്നൊരു വീടാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്നിനായിരുന്നു ഉമ്മൻചാണ്ടി സാർ ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനായിരുന്നു അദ്ദേഹം നമ്മെ വിട്ടുപോയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ അദ്ദേഹം പുതുപ്പള്ളി എം എൽ എ ആയിരുന്നു. രണ്ട് തവണ കേരള മുഖ്യമന്ത്രിയായ അദ്ദേഹം നാല് തവണ മന്ത്രിയുമായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ പ്രതിപക്ഷ നേതാവ് പദവിയും അദ്ദേഹം കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെയും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയും അദ്ദേഹം കേരള മുഖ്യമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അധികാരത്തിൽ വന്ന കെ കരുണാകരൻ മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായി. പിന്നീട് അധികാരത്തിൽ വന്ന എ കെ ആന്റണി മന്ത്രിസഭയിലും അദ്ദേഹം മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയ കെ കരുണാകരൻ മന്ത്രിസഭയിലും അദ്ദേഹം മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അധികാരത്തിലെത്തിയ നാലാമത്തെ കെ കരുണാകരൻ മന്ത്രിസഭയിലും അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായി ജനങ്ങളെ സ്നേഹിച്ച ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ജനങ്ങളുടെ എന്ത് പ്രശ്നത്തിനും മുന്നിട്ടിറങ്ങി ഊണും ഉറക്കവുമില്ലാതെ പരിശ്രമിക്കുമായിരുന്നു അദ്ദേഹം.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ പേറുന്ന ഈ മനോഹരമായ വീടിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.